കാർഗിലേത് കേവലം യുദ്ധവിജയം മാത്രമായിരുന്നില്ലെന്നും പാകിസ്ഥാൻ ചതിക്കെതിരായ ജയമാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഭീകരവാദം ഉപയോഗിച്ച് വിജയിക്കില്ലെന്ന് പാകിസ്ഥാന് ആ യുദ്ധത്തിലൂടെ ഇന്ത്യ മുന്നറിയിപ്പ് നൽകിയെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കാർഗിൽ യുദ്ധവിജയത്തിന്റെ സ്മരണയിൽ ദ്രാസിലെ യുദ്ധസ്മാരകത്തിലെത്തി പുഷ്പചക്രം അർപ്പിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. ഭീകരവാദത്തെ തുടച്ചു നീക്കുമെന്നും പാകിസ്ഥാൻ പദ്ധതികൾ നടപ്പാക്കില്ലെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കാർഗിൽ വീരമൃത്യു വരിച്ച സൈനികർ അമരത്വം നേടിയവരാണ്. ഓരോ സൈനികന്റെയും ത്യാഗം രാജ്യം സ്മരിക്കുന്നു. ഓർമ്മകൾ ഇങ്ങനെ മിന്നിമറയുകയാണ്. പാകിസ്ഥാൻ ഭീകരവാദത്തിന്റെ സഹായത്തോടെ പ്രവർത്തിക്കുകയാണ്. ഭീകരവാദം ഉപയോഗിച്ച് വിജയിക്കാനാവില്ലെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കാർഗിൽ യുദ്ധത്തിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ ഐതിഹാസിക വിജയം കൈവരിച്ചിട്ട് ഇന്നേക്ക് കാൽ നൂറ്റാണ്ട് പൂർത്തീകരിച്ചു. നുഴഞ്ഞു കയറിയ പാകിസ്ഥാൻ സൈന്യത്തിന്റെയും തീവ്രവാദികളുടെയും അധീനതയിൽ നിന്ന് ജമ്മു കശ്മീരിലെ കാർഗിൽ ജില്ലയിലെ പ്രദേശങ്ങൾ ഓപ്പറേഷൻ വിജയിലൂടെ സൈന്യം തിരിച്ചുപിടിച്ചതിന്റെ ഓർമ്മ പുതുക്കലാണ് ഇന്ന്. ദേശസ്നേഹത്തിന്റെയും ജവാന്മാരുടെ ധീരതയുടെയും അടയാളപ്പെടുത്തലിനൊപ്പം മാതൃരാജ്യത്തിനായി വീരമൃത്യു വരിച്ചവരുടെ ഓർമ്മദിനം കൂടിയാണിത്. വർഷം തോറും ജൂലൈ ഇരുപത്തി ആറിന് വിജയ് ദിവസ് എന്ന പേരിലാണ് കാർഗിൽ വിജയദിനം ആചരിക്കുന്നത്. വടക്കൻ കാർഗിലെ ഇന്ത്യൻ ഭാഗത്തുള്ള നിയന്ത്രണ രേഖയിലേക്കാണ് പാക് സൈന്യം നുഴഞ്ഞു കയറിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മെയ്യിലാണ് നുഴഞ്ഞുകയറ്റം കണ്ടെത്തിയത്. തുടർന്ന് സൈന്യം ഓപ്പറേഷൻ വിജയ് ആരംഭിച്ചു. മെയ് മുതൽ ജൂലൈ വരെ രൂക്ഷമായ യുദ്ധം നീണ്ടുനിന്നു. മൂന്ന് മാസത്തോളം നീണ്ട യുദ്ധത്തിനൊടുവിൽ ടൈഗർ ഹിൽ അടക്കമുള്ള എല്ലാ പ്രദേശങ്ങളും ഇന്ത്യൻ സൈന്യം തിരിച്ചുപിടിച്ചു. ഇന്ത്യൻ പക്ഷത്ത് നാനൂറ്റി തൊണ്ണൂറ് സൈനികർ വീരമൃത്യു വരിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലഡാക്കിലെ ദ്രാസ് സന്ദർശിച്ച വിജയ് ദിവസ് പരിപാടികളിൽ പങ്കെടുത്തു.
way to nikah dot com, the exclusive Muslim matrimonial site.